ഒറ്റ രാത്രി കൊണ്ട് വീട് നഷ്ടപ്പെട്ടു, ഒരൊറ്റ രാത്രി കൊണ്ട് സമ്പാദ്യം ഇല്ലാതെ. അപ്പം നമ്മൾ ദുആ ചെയ്യണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, നിന്റെ അനുഗ്രഹം നീങ്ങിപ്പോന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വതഹവ്വുലി ആഫിയതിക, ആഫിയത നഷ്ടപ്പെട്ടു പോകുന്ന നിന്നോട് കാവൽ ചോദിക്കുന്നു. വഫുജഅതി നഖമതിക, നിന്റെ ശിക്ഷ പെട്ടെന്ന് വരുന്നതിൽ നിന്നോട് കാവൽ ചോദിക്കുന്നു. അപ്പോൾ ദുആ അള്ളാഹുമായുള്ള ബന്ധം ഏറ്റവും ഈ ജീവിതത്തിൽ ഏറ്റവും കാതലായ ഭാഗമാണ്. നമസ്കാരത്തിലൂടെ അള്ളാഹുവിനോട് സഹായം ചോദിക്കുക, അതല്ലാതെ ദുആയിലൂടെ ഭർത്താവ് ദുആ ചെയ്യുക, ഭാര്യ ആമീൻ പറയാം, മാതാപിതാക്കൾ ദുആ ചെയ്യുക, മക്കൾ ആമീൻ പറയാം. ഇത് നമ്മളുടെ ജീവിതത്തിൻ്റെ കാതലായ ഭാഗമായിട്ട് ഈ ഇബാദത്തുകളും ദുആക്കളും മാറേണ്ടതുണ്ട്.
नानौतवी का लश्कर सिद्क़ वफा का पेकर उलमाए देवबंद उलमाए देवबंद हक गो।